നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും വിജയദശമി ആശംസകൾ. അപ്പോൾ ഞാനിപ്പോൾ വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിനോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ നിങ്ങളാരും അനുസരിക്കണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വൻ പരാജയമാണെന്നല്ല അതിന്റെ അർത്ഥം. നിങ്ങൾ ആ KSRTC ജീവനക്കാരെ ഓടിച്ചിട്ട് പിടിച്ച് രണ്ട് കുപ്പി കിടക്കണതിന്റെ പേരിൽ നടപടി ഉണ്ടാവും. തന്റെ ആ നിപ്പും ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയാം വെറും ധിക്കാരിയാണെന്നും ഒന്നിനും കൊള്ളാത്തൊരു മന്ത്രിയാണെന്നും. അല്ലെങ്കിൽ അത് മാന്യമായിട്ടാണ് പറഞ്ഞ് പരിഹരിച്ച് ഇനി മേലാൽ ഇവിടെ കാണരുത്, ഇനി അങ്ങനെ ചെയ്താൽ നടപടി ഉണ്ടാവുന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഒഴിയായിരുന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ തന്നെ ഈ ആരും തന്റെ വകുപ്പിലുള്ള ആരും തന്നെ അനുസരിക്കണില്ല എന്നുണ്ടെങ്കിൽ തന്നെ മനസ്സിലായിക്കൂടെ താൻ വലിയൊരു പരാജയമാണെന്ന്. എന്നിട്ട് അത് നാട്ടുകാരെയും കൂടി കാണിക്കണ. ഉളുപ്പ് എന്ന് പറയുന്ന സാധനം വേണ്ടേ? തന്നെ അനുസരിക്കണില്ല, MVD അടക്കം തന്നെ അനുസരിക്കണില്ല, ജീവനക്കാർ തന്നെ അനുസരിക്കണില്ല എന്നുണ്ടെങ്കിൽ താൻ വലിയ പരാജയമല്ലേ? അപ്പൊ എന്തിനാണ് ഇങ്ങനെ ഷോ കാണിച്ച് ഇത് മറ്റുള്ളവരെയും കൂടി കാണിച്ച് ഞാനൊരു വെറും എന്താ പറയുക ഒന്നിനും കൊള്ളാത്തൊരു മന്ത്രിയാണെന്ന് മറ്റുള്ളവരെയും കൂടി കാണിച്ച് ഇങ്ങനെ നടക്കേണ്ട കാര്യമുണ്ടോ മിസ്റ്റർ മന്ത്രി? എന്നിട്ട് എവിടുന്നും കേൾക്കാത്ത കുറേ കാര്യങ്ങൾ വന്ന് പ്രഖ്യാപിച്ച്, അതാണെങ്കിൽ താൻ ഇന്ന് വരെ പ്രഖ്യാപിച്ച ഏതെങ്കിലും ഒരു പരിപാടി നടന്നിട്ടുണ്ടാ? അല്ല നടന്നിട്ടുണ്ടാ? ഒന്ന് നന്നാവാൻ നോക്ക്. ഇല്ല, ഇതിന് ഈ പണിക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ വേറെ വല്ല പണിക്കും പോകും. പണിയെടുത്ത് ജീവിക്ക്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.